നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 261-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്തനായ നോബൽ സമ്മാന ജേതാവ് ശ്രീ മാർട്ടിൻ ചാൽഫിയെ കുറിച്ചിട്ടാണ്. 2012 അദ്ദേഹം കേരളം സന്ദർശനത്തിനായി വന്നു. ആ ഇടയ്ക്ക് സ്വാതിതിരുനാൾ സംഗീത കച്ചേരിയുടെ പല പരിപാടികൾ കുതിരമാളികയിൽ നടക്കുകയാണ്. ഞാനും ആ പ്രോഗ്രാം വളരെയധികം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എല്ലാ ദിവസവും ആ പ്രോഗ്രാം കാണാനായി പോകാറുണ്ട്. അങ്ങനെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് കലാകാരന്മാരുടെ കച്ചേരികളാണ് അവിടെ അരങ്ങേറുന്നത്. ലോകപ്രശസ്തരായിട്ടുള്ള കലാകാരന്മാർ അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരികളും വയലിൻ കച്ചേരികളും വീണ കച്ചേരികളും അങ്ങനെ കലയുടെ ഒരു കേദാരഭൂമിയായി മാറുകയാണ് 8-10 ദിവസം. അന്ന് കൊട്ടാരത്തിൽ നിന്നും രാമവർമ്മ തമ്പുരാനും പൂയം തിരുനാൾ തമ്പുരാട്ടിയും അശ്വതി തിരുനാൾ തമ്പുരാട്ടിയും മറ്റനേകം പേർ പങ്കെടുക്കുന്നൊരു ബൃഹത്തായിട്ടുള്ളൊരു ഫങ്ഷനാണ്. ലോകത്തെവിടെയാണെങ്കിലും ഞാൻ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ പ്രോഗ്രാമാണത്. ഇപ്പോൾ കുറച്ചു കാലമായി എന്തോ നടക്കുന്നില്ലെന്ന് തോന്നുന്നു. 2012 അന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞ് പ്രോഗ്രാമിന് ഇദ്ദേഹം എത്തുന്നു എന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. നമുക്ക് പരിചയമുള്ള സ്ഥിരമായി ഞങ്ങൾ പോകുന്നതുകൊണ്ടും കച്ചേരി കേൾക്കുന്നതുകൊണ്ടും വിശിഷ്യ ഒരുപാട് പ്രശസ്തർ ആ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ നല്ല അന്തരീക്ഷത്തിൽ അവിടെ നടന്ന ഒരുപാട് കച്ചേരികൾ, കുടമാളൂർ ജനാർദ്ദനൻ്റെ പുല്ലാങ്കുഴൽ കച്ചേരി, അമൃതയുടെ കച്ചേരി, എണ്ണിയാൽ തീരില്ല അത്രമാത്രം ആൾക്കാരുടെ കച്ചേരികൾ അവിടെ പല ഘട്ടങ്ങളിലായി അരങ്ങേറിയിട്ടുണ്ട്.
സഞ്ജയിൻ്റെയും അതുപോലെ രാമവർമ്മ തമ്പുരാൻ്റെയും പട്ടമ്മാളിൻ്റെയും നിത്യശ്രീയുടെയും അങ്ങനെ നിരവധി പേർ ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരുപാട് കലാകാരന്മാരുടെ വേദിയായി മാറിയിട്ടുള്ള ഒന്നാണ് സ്വാതി തിരുനാൾ കച്ചേരി. അങ്ങനെ കച്ചേരിയെല്ലാം കഴിഞ്ഞ് ഇദ്ദേഹം ഇറങ്ങാൻ ഭാവിക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ ചെന്ന് പരിചയപ്പെട്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ എഴുത്തുകാരനാണ്, ജേർണലിസവും എഴുത്തുമൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങയോടൊരു 2-3 ചോദ്യം ചോദിക്കണമെന്നുണ്ട്. എന്നോടാണോ? ഞാൻ പറഞ്ഞു അതെ. എന്താണ് ചോദിക്കൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് മാറി നിന്നു. ഞാൻ ചോദിച്ച ആദ്യ ചോദ്യം ഇതാണ്: അങ്ങയ്ക്കും അങ്ങയോടൊപ്പം മറ്റു രണ്ടുപേർക്കും കൂടെ ചേർന്നിട്ടാണ് 2008 കെമിസ്ട്രിക്കുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നത്. ആ നോബൽ സമ്മാനത്തിൻ്റെ വാർത്ത കേട്ടപ്പോൾ അങ്ങയുടെ മനസ്സിലുണ്ടായ തോന്നൽ എന്തായിരുന്നു? അദ്ദേഹം ഒന്ന് ഉറക്കെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞ മറുപടി ഇതാണ്: ഒരു ജീവിതം മുഴുക്കയും ശാസ്ത്രത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരാളാണ് ഞാൻ. ഇന്നും ഞാൻ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടി ഞാൻ പ്രയത്നിക്കുന്നു. ഈ അവാർഡ് കിട്ടിയപ്പോൾ, അതിൻ്റെ വിവരം അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത്, ഞാൻ ഇതുവരെ ജീവിച്ചതിന് എന്തോ ഒരർത്ഥം ഉള്ളതുപോലെ തോന്നി. അമിതമായ ആഹ്ലാദവും അമിതമായ സന്തോഷവും ഒന്നും എൻ്റെ മനസ്സിൽ തോന്നിയില്ല. പക്ഷെ ആ വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇതാണ്: ഈ ലോകത്തിന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യുന്നതിൽ ഞാനും ഉൾപ്പെട്ടല്ലോ എന്ന ഒരു സന്തോഷം.
ഞാനതിന് നന്ദി പറഞ്ഞു. ഇനി രണ്ട് ചോദ്യങ്ങളും കൂടെ ഉണ്ട്. അതെന്താ ഇനിയുള്ള രണ്ട് ചോദ്യം? അപ്പോൾ എന്നെക്കുറിച്ച് വല്ലതും അറിഞ്ഞിട്ടാണോ പഠിച്ചിട്ടാണോ നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ബ്രീഫ് വിക്കിപീഡിയയിലും മറ്റും ഉണ്ട്. അദ്ദേഹം എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, എവിടെയാണ് ജനിച്ചത്, എവിടെയാണ് വളർന്നത്, പഠിത്തം എവിടെയായിരുന്നു, അങ്ങനെ ഒരു വലിയൊരു ബ്രീഫ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, വിക്കിപീഡിയയിൽ സാറിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഞാൻ റെഫർ ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖഭാവം ഒരു റോസാപുഷ്പം വിടർന്ന് പരിലസിക്കും പോലെ തോന്നി. അപ്പോൾ എന്നെക്കുറിച്ചൊക്കെ ഇവിടെയുള്ളവർ ചിന്തിക്കാറുണ്ടോ? അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് ഉച്ചത്തിൽ മറുപടി പറഞ്ഞു, എല്ലാ കാര്യങ്ങളിലും വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ കേരളം വളരെ മുൻപന്തിയിലാണ്. ജീവിതത്തിൻ്റെ വഴിത്തിരിവിൽ പല പല പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാത്തിനെ പറ്റിയും അറിയാനും പഠിക്കാനുമുള്ളൊരു മനസ്സ് ഇവിടുത്തെ മലയാളികൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ നാസയിലും മറ്റും നൂറുകണക്കിന് ശാസ്ത്രജ്ഞന്മാർ കേരളക്കരയിൽ നിന്ന് തന്നെ ഉള്ളത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തോളിലൊന്ന് തട്ടി, വെൽഡൺ ബോയ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഓരോ വ്യക്തിയും ഏത് തലത്തിൽ ചിന്തിച്ചിരുന്നാലും വളരെ മുന്നോട്ടുള്ള കാഴ്ചപ്പാടുമായിട്ടാണ് പോകുന്നത്. അത് ശാസ്ത്രമായാലും ശരി, കലയായാലും ശരി, ഏത് മേഖലയിലും അതിനുള്ള ക്ഷമയും അതിനുള്ള അറിവും അതിനുള്ള ചിന്തയുമുള്ള ആൾക്കാരാണ് ഇവിടെ. സാറിവിടെ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ, കേരളത്തിൽ വന്ന് പലരെയും കാണുകയും ഇതൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ എൻസൈക്ലോപീഡിയയിലും മറ്റും താങ്കളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ റെഫർ ചെയ്തിരുന്നു. താങ്കളുടെ വിശിഷ്യ താങ്കൾ എഴുതിയ പല റെഫറൻസുകളും ചെറുതായിട്ടെങ്കിലും ഒന്ന് വായിച്ചു. അതിനൊക്കെ ശേഷമാണ് ഇവിടെ വരുമ്പോൾ താങ്കളെ ഒന്ന് കാണണം, സംസാരിക്കണം എന്നെനിക്ക് തോന്നിയത്. അപ്പോൾ താടിയിൽ ഉഴിഞ്ഞൊന്ന് ചിരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വേറൊരാൾ വന്നപ്പോൾ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു 3 മിനിറ്റും കൂടെ സംസാരിച്ചിട്ട് വരാം.
എന്ന് പറഞ്ഞപ്പോൾ അവർക്കും അതിശയമായി. അന്ന് ഞങ്ങളുമായി ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കണം, എൻ്റെ കയ്യിലാണെങ്കിൽ ക്യാമറയില്ല. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, ഞങ്ങൾ തമ്മിലൊരു ഫോട്ടോ എടുക്കണം, ഒരു ഓട്ടോഗ്രാഫും പുള്ളിയെ കൊണ്ട് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സൈൻ ചെയ്തൊരു ഓട്ടോഗ്രാഫും തന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, രണ്ടാമത്തെ ചോദ്യം ചോദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്വീഡിഷ് അക്കാഡമി ഈ പുരസ്കാരം നൽകി അത് സ്വീകരിക്കുമ്പോൾ എന്താവുമായിരിക്കും അങ്ങയുടെ ചിന്ത എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി ഇതാണ്: പ്രൈസ് കിട്ടി സന്തോഷം, ക്യാഷും കിട്ടും സന്തോഷം, പക്ഷേ ഇതിനേക്കാൾ ഉപരി ശാസ്ത്രത്തിന് എൻ്റെ ജീവിതത്തിൽ എന്ത് നൽകാൻ കഴിയും ഒരുപടി മുന്നോടിയായി, അതാണ് ഇപ്പോൾ എന്നെ അലട്ടുന്ന പ്രശ്നം എന്ന് പറയുകയുണ്ടായി. ഇനി എന്താണ് മൂന്നാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചത്? ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ മണ്ണ്, ഞങ്ങളുടെ ആചാരമര്യാദകൾ, ഞങ്ങളുടെ ജീവിത രീതികൾ. അന്ന് തൂശനിലയിട്ട് സദ്യ കഴിക്കുകയുണ്ടായ കുറേ ചിത്രങ്ങളെ കണ്ടു. നമ്മുടേതായിട്ടുള്ള മലയാളികളുടെ ഓണസദ്യ പോലെ ഒന്ന്. അദ്ദേഹം കൈകൊണ്ട് തന്നെ അത് കഴിച്ച് ഇരിക്കുന്ന കുറേ സ്നാപ്പുകളൊക്കെ കളക്ട് ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരുപാട് നാടുകളിൽ പോവുകയും ഒരുപാട് നാടുകളിൽ സഞ്ചരിക്കുകയും ഒരുപാട് ഒരുപാട് പേരുമായി ഞാൻ സൗഹൃദം പങ്കിടുകയും ചെയ്തുവെങ്കിലും സത്യം പറയട്ടെ, മലയാളികളുടെ ഉൾക്കാഴ്ച, മലയാളികളുടെ ദീർഘവീക്ഷണം, how to treat a person with no formalities. I wish I will stay here more than years, then I will study and talk in Malayalam also. അങ്ങനെ നീണ്ട സംസാരത്തിനൊടുവിൽ അദ്ദേഹം പറഞ്ഞു, കേരളം, അത് കേര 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 എന്നൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് കേരളം എന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിലും നമ്മുടെ ആൾക്കാരെ പറ്റി, നമ്മുടെ ജീവിത ശൈലിയെപ്പറ്റി, നമ്മുടെ പെരുമാറ്റത്തെപ്പറ്റി ഒരിടത്ത് പോലും അദ്ദേഹം മോശമായി പറഞ്ഞില്ല. എൻ്റെ ജീവിതത്തിൽ ഒടുവിൽ പറഞ്ഞത് ഇതാണ്, എൻ്റെ ജീവിതത്തിൽ ഈ കച്ചേരി എനിക്കത് മനസ്സിലാക്കാനായിട്ടുള്ള കാപ്പബിലിറ്റിയൊന്നുമില്ല, എങ്കിലും എൻ്റെ മനസ്സിൽ സന്തോഷത്തിൻ്റെ ഒരു വലിയ കാഹളം മുഴങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. But I remember you in my life എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് തൊഴുകൈയോടെ എനിക്ക് പോണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും അദ്ദേഹവുമായി നിന്നുള്ള ഒരു അഞ്ചാറ് സ്നാപ്സ് എടുത്തു. ഇനി എന്ന്, എവിടെ വച്ച്, എങ്ങനെ എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. പക്ഷേ ഒരു വലിയ മനുഷ്യൻ, ഒരു വലിയ സയൻറ്റിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ വശ്യമായിട്ടുള്ള പെരുമാറ്റം എന്നെ വല്ലാതെ ആകർഷിച്ചു. ഡോക്ടർ മാർട്ടിൻ ചാൽഫി എന്നാണ് ശരിക്കുള്ള പേര്. പക്ഷേ എല്ലാവരും ചാൽഫിൻ എന്ന് പറയാറുണ്ട്. 2008 കെമിസ്ട്രിക്കുള്ള നോബൽ പ്രൈസാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ജാനുവരി 15, 1947 അദ്ദേഹത്തിൻ്റെ ജനനം അമേരിക്കയിൽ. Discovery and development of the green fluorescent protein GFF എന്നുള്ള ഒരു വിഷയത്തിനാണ് അദ്ദേഹത്തിന് കെമിസ്ട്രിക്കുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ളൊരു വലിയ ബ്രീഫ് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു, എങ്കിലും ആ കണ്ടുമുട്ടൽ, ആ പരിചയപ്പെടൽ, ആ സംസാരം എല്ലാം എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ലോകപ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞനെ കാണാനും സംസാരിക്കാനും കഴിഞ്ഞതിലും USA-യിൽ ജനിച്ച അദ്ദേഹത്തിന് ലോകത്തിൻ്റെ തിലകക്കുറിയായി മാറാൻ കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയേണ്ട ഒന്ന്. അന്നത്തെ ആ ഹ്രസ്വമായ കണ്ടുമുട്ടലും സംസാരവും ഇന്നും ഞാൻ ഓർത്തെടുക്കുന്നു. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നന്ദി, നമസ്കാരം.